ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാത്ത പ്രാവശ്യം പോലെ മറ്റേ മിനി വ്ളോഗ് ആക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നും മിനി വ്ളോഗ് ആക്കുന്നില്ല, വലിയ വ്ളോഗ് തന്നെ ആക്കാൻ വെച്ചു. കാരണം നമ്മൾ എയർപോർട്ടിലേക്ക് പോയത്, നമ്മളെ നൗഫലും ഫായിസും നാട്ടിലേക്ക് വരുന്നു. അപ്പോൾ അവരെ കൂട്ടാൻ പോകുന്നു. അതിന് ശേഷം എന്താക്കണം, നമുക്ക് ഒന്ന് അവരെ കൂട്ടാൻ പോയിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ പോകാനായിട്ട്. അതുപോലെ മന്തി ഒക്കെ ഉണ്ട്. മന്തി എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇന്ന് നമ്മളോടുള്ള ജസീറാണ്. അപ്പം ജസീറും ഞാനും കൂടി നേരെ കണ്ണൂർ എയർപോർട്ടിലേക്ക് ഇങ്ങനെ പോയെന്ന്. അപ്പോൾ ഇപ്പോൾ ഒരുക്കുന്ന വിട്ടതേ ഇല്ലു, ഒരു 11:30ആയി. 1:30-ക്ക് അവരെ ഫ്ലൈറ്റ് ഉണ്ട്. അതൊക്കെ ഇനി ബാക്കി ബൈക്ക് ഓരോരോ വിശേഷങ്ങളായിട്ട് നമുക്ക് കാണാം. ഐസ്, അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ റോഡ് കയറിയിട്ടുണ്ട്. അങ്ങനെ ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ എയർപോർട്ട് എത്തും. അവർ ഓൾറെഡി ലാൻഡായിട്ട് ഉണ്ട് പറഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ എന്താണ്, നമ്മളെ നൗഫലും ഒരു വർഷത്തിന് ശേഷമാണ് നൗഫൽ നാട്ടിലായിരുന്നു. എന്തായിന്നറിയില്ല. ഫായിസ് 2 മാസത്തിന് ശേഷം. ഫായിസെല്ലാം അംബാനിയാണ്. ഓക്കെ, അപ്പം നേരെ എയർപോർട്ടിലേക്ക് പോട്ടെ. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് നമ്മളിതാ കയറുന്നു. കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഗേറ്റ് മുമ്പിൽ പോലീസുകാരുണ്ട്. ഇവരെന്താ നോക്കുന്നത്? ഇവരെന്തിനായിരിക്കും ഇങ്ങോട്ട് പോകുന്നത്? എന്നാലും ഞാൻ ഫായിസിനെ പോലീസ് പിടിക്കുമോ? ഇതെത്തുന്നില്ലടാ ഞാൻ. അങ്ങനെ ഇവിടുന്നൊരു പേപ്പർ വാങ്ങിയിട്ട് ഇനി പോണം. പേപ്പറും തരില്ല.
സെൻസറാണ്.
സെൻസറാണ്, പുതിയ ടെക്നോളജിയിലേടാ. പിന്നെ എന്തുകൊണ്ട് എന്താ എയർപോർട്ട് കാണാത്ത? അതാണ്ടോ കേട്ടോ, ഇതാണ് എയർപോർട്ട്. അപ്പുറ സൈഡിൽ കൂടി ഇങ്ങനെ കാണുന്നില്ല വളയിട്ട്. എങ്ങനെ നമ്മൾ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു. സഹൃദയരായ നാട്ടുകാർ, പോലീസുകാർ അങ്ങെത്തി. നേരെ ഇനി അവരെ പിക്ക് ചെയ്യണം. നൗഫലിന് നല്ല ആരവങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഏറ്റെടുത്ത് വിളിച്ചു കൊണ്ടുവരാം. പൈസ അങ്ങനെ കണ്ണൂർ എയർപോർട്ടിലെത്തി. ഇങ്ങനെ ഇറങ്ങി. പക്ഷെ എല്ലാവരും വന്നു, എന്നിട്ട് ഇവർ മാത്രം വന്നിട്ടില്ല. ആരും വരാനുമില്ല. ഇപ്പം കാണിച്ചിറങ്ങി, ഇനി ആരും വരാൻ കൂടിയില്ല. അത്രക്കുമായി. എന്നിട്ടും ഇവരെത്തിയിട്ടില്ല. ഗായ്സ്, ഇതാ കില്ലാടി ഫായിസ്. ആ ഫോണില്ല, ഫോണിലാണ് പൈസ. നമ്മളെ മെയിൻ മെയിൻ ഫായിസ്, അസ്സലാമു അലൈക്കും. മെയിൻ നായകന് കൊടുത്തോ? പോലീസ് പിടിച്ചാ?
പാസ്പോർട്ടിന് പോലീസ് പിടിച്ചോ, ലോൺ കൊടുത്തോമോ അവരെല്ലാം വരുന്നുണ്ട് ശരി. അതുപോലെ നീ പറയും, അല്ലെങ്കിൽ അവരെ വീഡിയോ എടുക്കുന്ന വിചാരിക്കില്ല അവര്.
ഇന്ന് അങ്ങനെ ശരിയാ.
ഇവനെന്ത് വരാത്ത ഇപ്പളെ പേരില്ല.
ഇപ്പൊ വിറക്കുന്നുണ്ട് ഒറ്റക്കാക്കിട്ട്.
അതാ വരുന്നത്, അതാ വരുന്നത്, അതന്നെ അതന്നെ. ആ ശിവൻ, ആ ശിവന്നെ, ആ ശിവന്നെ. ആ അള്ളാന്റെ മോനെ ഉപ്പലിതാ വന്നിട്ട്. ഉപ്പലെ
കള്ള ലക്ഷണം
എന്നെ നീ പിന്നെ കള്ളക്കടത്തല്ലേ? വാ, എത്ര പവൻ ഗോൾഡ് ഉണ്ടായിരുന്നു ഞാൻ പറയും. അങ്ങനെ അവൻ വീണ്ടും എയർപോർട്ടിലെത്തി.
ഇത് മാറ്റി എന്നിട്ടെടുക്കാ.
എന്നെ കണ്ടിട്ട് ഞാൻ കുഴപ്പമില്ല.
ഇത് കടത്തി വെക്കോ, നേരെ കടത്താൻ പറ്റുമോ?
എയർപോർട്ടിൽ തൊട്ട് ഒരു പെട്ടിയുണ്ട്. ഓരോരുത്തർ ഇവനെന്താ കാണാത്ത, ഇവരെന്താ കാണാത്ത, എന്താ പെട്ടിയിലായിട്ട് കാണാത്ത? ഫായിസ് ഉണ്ട് ആ മൂലക്ക്, നൗഫലുണ്ട് ഈ മൂലക്ക്.
എന്നോടാരും ഇന്ന് വരാൻ പറഞ്ഞു.
അതാ മാപ്പിള.
വ്ളോഗെല്ലാം നിർത്തറ, കൂടെ വന്നേം പോരായിട്ട് എന്നിട്ട് ഓന് വലിയ പ്രയോറിറ്റി.
നിർത്തൂല. എങ്ങനെയുണ്ടായിരുന്നു നൗഫലെ ഫ്ലൈറ്റ് യാത്ര?
എടാ, ഈ ഇതിനെ ഇറക്കി വിട്ട അഷ്പാക്കിന്റെ
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായി?
ഇത്
കൂടെ അല്ലായിരുന്നു.
ഓൻ ഇറക്കി വിടാ, നീ ആദ്യം പറയും.
കുഞ്ഞിരാ,
പൈസ പോയിണ്ടോ? ഞാന് പേടിച്ചിന്നാ, ഞാൻ പേടിച്ച് മൂത്രയിച്ചിരങ്ങായി.
ഇത് കുഞ്ഞ്, ഇത് പേടിച്ച് തൂറാനായി.
ഈ സാധനം ഒരേ കുലുക്കം, ഈ സാധനം ഉറക്കവും വരണ്ടേ, ഇതൊരേ കുലുക്കം കുലുക്കം പക്ഷെ
അപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോ എനിക്ക് പുച്ഛം.
കുലുക്കം. എന്നിട്ട് ഓളൊരു സീറ്റ് ബെൽറ്റ് ഇടും, ഇടക്കിടക്കേ സീറ്റ് ബെൽറ്റ് ഇടും, സീറ്റ് ബെൽറ്റ് ഇടും. ഞാൻ വെച്ച് എത്തിന്ന് ലാസ്റ്റ് ഇവിടെ എത്തിയിട്ട് ഒരേ കറക്കം അരമണിക്കൂർ
എന്താ ഈടെ എത്തിയിട്ട് മൂത്രയിക്കാൻ പോയി, ആ ഫ്ലൈറ്റിൽ നിന്ന് എണീക്കാൻ പേടിച്ചിട്ടാണ് പോലെ.
ഞാൻ നിലത്ത് കൊത്തിയിട്ട് ഫ്ലൈറ്റ് ഓഫ് ആക്കുന്നവരെ പേടിച്ചിനങ്ങായി. നാട്ടിലെത്തുന്നില്ല ഒരു ഇതുണ്ടായി.
എനിക്ക് സന്തോഷം പറഞ്ഞെങ്കിൽ ലാൻഡ് ആവണമെന്ന് പറഞ്ഞു.
ആ
വണ്ടി ലാൻഡ് ആയാലും സന്തോഷമാണ് നാട്ടിലെത്തിയ എക്സ്പീരിയൻസ്.
ഞാൻ അപ്ലൈ പറഞ്ഞിട്ടില്ല. ഒന്നിക്ക് നീ ഒറ്റ മൈൻഡിൽ വരണം, ഒന്നിക്ക് ഒരു കോടി വരക്കത്തും അല്ലെങ്കിൽ നീ എത്തും.
ഞങ്ങൾക്കെത്തിയാ മതി, ഓടിയൊന്നും പേർക്കെത്താ നല്ല പേടിയുണ്ടായി.
അപ്പൊ ഇനി അവിടെ പോണ്ട പൈസ നമുക്ക് ഫുഡ് കഴിക്കാൻ പോണ്ടേ?
ബൈക്ക്
എന്നൊന്നാ പോണ്ടേ?
ബൈക്ക്
മന്തി ഒന്നല്ലേ? എടാ ഇവിടെ പൈസ കൊടുക്കണോടാ.
ബൈക്ക് ഓഫിലെ പൈസ
നൗഫലെ പൈസ കൊടുത്തടാ.
ഓഫലിന്റെ പൈസ കണ്ടിട്ട് എനിക്ക് തുള്ളുന്ന കൂടുതലുണ്ട്.
അതെ, നൗഫലിന്റെ ലക്ഷങ്ങളുണ്ട്.
ആ ഓളെത്ര തന്നെ 23 ഉറുപ്പയുടെ എക്സ്ചേഞ്ചിന്.
20. ഞാൻ എന്നോട് പറഞ്ഞല്ലടാ മണ്ടാക്കണ്ടാക്കണ്ട എക്സ്ചേഞ്ച്.
പിന്നെ ഇതെന്താക്കണ്ടിന്നെ?
എടാ 100 ദിർഹംസല്ലേ വിഷുവിലൊക്കെ അതെന്നാ ഇതെല്ലാം.
100 റൺസ് ഒന്നും വെക്കാൻ പാടില്ല. നമുക്ക് 100 റൺസ് കൊണ്ട് എന്തെല്ലാം ആവശ്യമുണ്ട്?
എന്താ നീക്ക് പൈസ ആവശ്യം? പൈസ ഞാൻ തരില്ലേ? നീ ഞാൻ 100 ദിർഹം തന്നാ തരൂലേ?
ഹോട്ട്സ്പോട്ട് ഓണാക്കിയാ ഇന്ത്യയിൽ നെറ്റില്ലേ?
അത് ചാർജില്ല. മറ്റേ ഫോണിൽ 2
എത്ര വേണ്ടാ?
എത്രയും കൂടെ എത്ര പൈസ ആവശ്യം?
ബ്ലോക്ക് ഫുള്ള് റേഞ്ച് ആണല്ലോ.
അയിമ്പൊന്നുമില്ല സിറാമി, ദുബൈക്കാരെന്ത് അയിമ്പെല്ലാം കണ്ടു.
ബ്ലോക്ക് ഫുൾ റേഞ്ച് ഉണ്ട്, റേഞ്ച് ഉണ്ട്.
അയിമ്പൊന്നുമില്ല.
പൈസ ഒന്നൊന്നൊന്ന് ഇട്ടോട്ടോ.
എന്ത്
1 8 വട്ടം ജസീറിന്റെ വൈഫൈയിലെ പാസ്വേഡ് 1 8 വട്ടം ആരും കണ്ടെടുത്തോ.
ഒന്ന് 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 ഒന്ന്.
ഓക്കെ, ഇനി എന്തെങ്കിലും നെഫിൽ ഒരു മുട്ടായി തരണ്ട, ഒരു മുട്ടായി അന്റെ താമസിച്ചേ വേണ്ട, അത് വേറെ, അത് ഇത് വേറെ.
മോനെ ഓൻ 100, ഓൻ 100 അയിമ്പല്, ഓൻ അയിമ്പെല്ലാം ചോദിക്കുന്നു. നിന്റെ ബദാം പിസ്ത ഉണ്ട് ഫ്രണ്ട് കേക്ക്.
ഇങ്ങനെ നേരെ എന്താക്കുന്നു, നമ്മ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുന്നു.
എൻ്റെ 6 ശതമാനടാ.
ബാക്കി അടുത്ത് നമുക്ക് എന്താക്കുന്നത്, നേരെ ഫുഡ് കഴിക്കാൻ പോകണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നേ. ഇപ്പോൾ ഫോൺ മാറി, കുറച്ച് ക്ലാരിറ്റി കൂടുതലും കുറവായിട്ടുണ്ടാവും. അപ്പം എന്താണ്
കൂടുതൽ കുറവോ ഉച്ചയ്ക്കുന്ന
അല്ല, ഒന്നുകിൽ അതായത് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ ഉള്ളത്തെ ക്ലാരിറ്റി ആയതുകൊണ്ട് അവൻ തളിപ്പറമ്പ് ഒരു ഹോട്ടലിൽ കയറിയിട്ട് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്.
അതിന് ബ്ലോഗറാണ്, മന്തിക്ക് ഓഫർ മന്തിക്ക് പൈസ ഇല്ല.
എങ്ങനെ മന്തിക്കെല്ലാം പൈസ ഉണ്ട് മുത്തേ, എല്ലാത്തിനും പൈസ കൊടുക്കണോ?
വ്ളോഗർക്ക് പൈസ ഉണ്ടോ?
ദുബായിക്കാരമ പോലും ഇല്ല.
എന്താ
നോക്കടാ.
എന്തത്?
ഇതിങ്ങനെ തിരിക്കാൻ പറ്റുമോ? എങ്ങനെയെങ്കിലും തിരിക്കാൻ പറ്റണ്ടേ?
അതെന്താ?
ഇത് പുല്ലായിരുന്നു. ഇതിനെ അതൊക്കെ കട്ടാക്കിയിട്ട് എടുക്കണ്ടല്ലേ? വോയിസ് ഡിഷ് ഓഫർ എല്ലാവരും കൂടിയിട്ട്
എന്താ നോക്കുന്നു? എന്തിനാ നോക്കുന്നു? ഇത് നോക്കുന്നു.
ആര്?
ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ഫോൺ വിളിക്കുന്നു.
മന്തി വന്നിട്ട് തിന്നണം. അടുത്ത്
വിളിക്കുന്നു.
ജ്യൂസ്
ഞാൻ
ഇല്ല, അന്ന് ഫസ്റ്റ് ഇതിലെടുത്തിട്ട് ഇപ്പോഴെടുക്കുന്നില്ല. എന്നാ പെരി പെരീൻ്റെ മന്തി എടുത്ത് സാധനം എടുത്ത് ഫോണിൽ മാറ്റി ഇങ്ങോട്ട് നോക്കടാ.
അത് വേറെയും കൂടെ ഉണ്ട്.
സോസ് ഇട്ടില്ല.
ഒരു ഷവായും ഇത് നിനക്ക് ഒറ്റക്ക അങ്ങനെ ഇട്ടക്ക നേരെ എന്താക്കാം.
ജസ്റ്റ് ഇവിടെ
എവിടെ ജസ്റ്റ് കഴിഞ്ഞാ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ടേലേക്ക് അത് ഓനിക്ക് കൊടുത്തേ.
അതെന്റെയാണ് നായി.
ഇതുകൊണ്ടാ ഇത് ഇങ്ങോട്ട് എടുത്തിട്ടെ സീറോ എടുത്തിട്ടെ.
അതിനെ പിന്നെ ഫോൺ തരൂല, എന്റെ ഫോൺ തരൂല.
പൈസ നമുക്ക് കട്ട് ചെയ്യാൻ വിഷയമില്ല. പൈസ ചോറിട്ട് പൈസ
കഷ്ണം പോരാ.
ഇഷ്ടം മാത്രം പറ, ചോറ് വേണ്ടേ?
വലത്തെ കൈ കൊണ്ട് ഇടണമെന്നാണ്, പക്ഷെ
നീ ഏതും കൈ കൊണ്ടിട്, സീനില്ല. സീറ കുറച്ച് മയോണൈസും കൂടി വെച്ചോ.
ഇതങ്ങോട്ട് വെച്ചാലോ വലുത് വേണ്ട.
ഇപ്പം വേണ്ട. വേറെന്താ അതിൻ്റെ കൂടെ വേറെ കൊണ്ടാ? ആ ചുവന്ന വെള്ളം കാണിച്ച സീറ കുറച്ച്. എടാ ചോറൊരു ഇതില്ലല്ലോ കാണാൻ.
മതി, ബാക്കി ഇടാം.
എടാ ഇതെത്ര അത് ശവായി.
മയോണൈസ് ഷവായി എടുത്ത പൈസ ഷവായി
മയോണൈസ്
എന്താ മസാല ഉണ്ടല്ലോ ഷവായി മസാല കൂടി എടുത്തിട്ടെ.
എന്നിട്ട് എത്തിയാലും ഇനി ബേഗിലത്തെ മുട്ടയിലും കൊണ്ട് കൊടുക്കും കഴിഞ്ഞു.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നല്ല അടിപൊളിയായിട്ട്.
ഞാൻ എടുത്ത് കഴിക്കാം.
അയ്യോ ചോറ്
എന്നെ കാണിക്കാം കാശ് നിനക്കെന്താ അയ്യോ മയിരെ
എന്താ പൈസ കൊടുത്തോണ്ടാ.
എനിക്കല്ല കുണ്ണാനി.
ചോറ് പോരാ, ചിക്കൻ അടിപൊളിയാണ്. ഇങ്ങനെ ഷവായി എങ്ങനെ ഉണ്ടായിരുന്നു പൈസ?
എന്നാലും 50 എവിടെ പോയി?
വേണ്ട.
ഷവായി വാങ്ങില്ലല്ലോ, മസാല വാങ്ങില്ല. പിന്നെ ജ്യൂസെല്ലാം ഒക്കെ
ആയിതയോ? എന്നാലും 50 ഉറുപ്പിക പോയി.
ഏത് പീടിയാന്ന് അറിയുന്നില്ല.
വീടിന്റെ പേര് പറയണ്ട, ആടെ ഇത് പോവും.
ആ പീടിയൻ്റെ പേര് അറിയുന്നില്ല.
നമ്മ നെഗറ്റീവ് അടിച്ചു പറയും.
ആ അതുകൊണ്ട് നമ്മ പോയത് പീടിയാന്ന്.
അവരെ കച്ചവടം കുറയും. നമ്മളെ വ്ലോഗ് കാണുന്ന 10 ലക്ഷം
പത്താളെങ്കിൽ പത്താള്
ആ
10 ലക്ഷം ആൾക്കാർ കാണുന്ന,
നെഗറ്റീവ്.
അതെ അതെ.
10 ലക്ഷം ആൾക്കാർ കണ്ട വീഡിയോ എന്ന് പറഞ്ഞിട്ടിടും ക്യാപ്ഷൻ.
അപ്പം എന്താക്കട്ടെ, ഞാൻ അടുത്ത കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുന്ന പരിപാടികളൊക്കെ ഞാൻ വീഡിയോ എടുത്ത് തരാം. എന്നിട്ട് ബാക്കി പിന്നെ കാണാം.
അതെത്ര വണ്ണ്?
ഞങ്ങളൊരു ഗിഫ്റ്റ് ഹാമ്പർ വാങ്ങാൻ വന്നിട്ടുണ്ട്. അയ്യോ നൗഫലിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. നൗഫലെ കാണിക്കണ്ട, നൗഫൽ പറഞ്ഞു
എടാ ഇത് ലോക്കായി,
പേര് മാത്രം.
പേര് മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു.
ഇത് ലോക്കായി,
കച്ചപ്പല്
അതെടുക്കുന്നോ?
ഇത് ലോക്കായി.
അതെടുക്കുന്നതാ.
ലോക്കായിരുന്നോ?
ആ ഇത് കൂടി
അതിന്റെ പൂജ്യം അതിന്റെ ലോക്ക് ചെയ്ത് തുറന്നാ മതി.
ബേവർ ഏതെടുക്കണോ?
ഏതെടുക്കണ്ട, അതിന് ലോക്ക് വരുന്നില്ല.
ഇല്ല.
അതിന് വേറെ ടൈപ്പ് ഉണ്ടല്ലോ ലോക്ക്.
ഇതാണോ ഇത് വേണോ?
ഇല്ല, അതില്ല.
ഗൈസ്, അങ്ങനെ അമ്മ നേരത്തെ പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലേ, വന്നിതാ അടിപൊളി പഴയങ്ങാടി. പഴയങ്ങാടി കിട്ടുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ടോ?
രണ്ടി.
അയ്യോ കിട്ടില്ല, രക്ഷയില്ല. പുഴയും ഫുള്ള് പുഴയും ഉണ്ട്. അവിടെ മീൻ കൃഷിയെല്ലാം ഉണ്ട്. ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഓക്കെ, നോക്കി ചോദിക്കാം. ഒന്നും അടുപ്പിക്കുന്നില്ലടാ. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതെല്ലാം മീൻ, ഇത് മീൻ കൃഷിയാന്ന് തോന്നുന്നു. കുറച്ചടുത്ത് പോയാൽ എൻ്റെ ഫോൺ നിലത്ത് പോകുന്ന പേടിയാണ്. നല്ല മീൻ കൃഷി ഇതെല്ലാം ഉണ്ട്. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് പാക്ക് ചെയ്യാനുണ്ട്, പുതിയതായിട്ട് ഹാമ്പർ പാക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ ഹാമ്പർ പാക്ക് ചെയ്തിട്ട് അത് കൊടുക്കാനുണ്ട്. അത് കൊടുത്തിട്ട് നമ്മൾ ബിസിനസ് ഇതെല്ലാം അത് കൊടുത്തിട്ട് തിരിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മിതാ പയ്യന്നൂരെത്താനായി.
ഞങ്ങൾ ഈ പയ്യന്നൂർ വരെ ആയിനാ കയറിയത്?
പയ്യന്നൂരിന്റെ മുമ്പില് പയ്യന്നൂർ.
ഇനി ഇതും കഴിഞ്ഞ് നേരെ
മറ്റേ
ആ
പെരക്കേക്ക് പോകുന്നു. ഓന് സർപ്രൈസ് ആയിട്ട് പെരക്കേക്ക്
കാട്ടിനുള്ളിൽ പോകുന്നുണ്ടാ?
ഏ വീടം വരെ ഏതാ മറ്റേ ശാന്തിരാട് അതിന്റെ കുറച്ച് കിടന്നു.
പോകുന്നു ഓഫർ. ഓന്റെ പെരക്ക് ഏട്ടനെ മാത്രമേ അറിയൂ. പക്ഷെ അത് ആ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നോക്കാം, എടുക്കാം. അല്ലെങ്കിൽ
അന്നേരം എടുക്കാൻ പറ്റൂല, ഞാൻ നിർത്തി പോന്നാ ഇത്.
പറ്റൂല. നമ്മളെ അയ്യോ.